എന്ത് ചെയ്താൽ എൻ പ്രശാന്ത് I A എസിൻ്റെ സസ്പെൻഷൻ മാറും?
ഞാൻ ഫയലിൽ സത്യസന്ധമായിട്ട് അഭിപ്രായം എഴുതുന്നതായിരുന്നല്ലോ പ്രശ്നം. അപ്പോൾ അതിപ്പം നിർത്താൻ എന്നെ കൊണ്ട് സാധിക്കില്ലല്ലോ. അത് അതെൻ്റെ ജോലി അതാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോയിന്റ് അതാണ്. എനിക്ക് എനിക്ക് ശമ്പളം തരുന്നത് എൻ്റെ അഭിപ്രായം ഞാൻ ഫയലിൽ എഴുതാനാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായമല്ലാതെ മുകളിൽ നിന്ന് ഇപ്പോൾ ഡോക്ടർ ചെയ്തലല്ല ആര് വിളിച്ച് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞാൻ എഴുതാൻ പോകുന്നില്ല. ഞാൻ എഴുതും, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങളത് ഓവർ റൂൾ ചെയ്തോളൂ, you can take your risk. അതിനകത്ത് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ജോലി ചെയ്തിട്ടുള്ള എല്ലാ വകുപ്പുകളിലും അതാത് മിനിസ്റ്റേഴ്സും ഇവരൊക്കെ ആയിട്ട് വളരെ സ്നേഹത്തിലും നല്ല ബന്ധവുമായിരുന്നു. ഇപ്പം പ്രസാദ് സാറായിട്ടാണെങ്കിലും അതിന് മുമ്പ് കെ രാധാകൃഷ്ണൻ സാറായിട്ടാണെങ്കിലും ഒക്കെ വർക്ക് ചെയ്യുമ്പം പഴയ സർക്കാർ ഇരിക്കുന്ന സമയത്താണെങ്കിൽ Shibu Baby John sir, Anilkumar sir, ഇവരൊക്കെ ആയിട്ട് ചേർന്നാണ് വർക്ക് ചെയ്യുന്നത്. രമേശ് ചെന്നിത്തല സാറ്, നമ്മൾ ഇവരൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പൊളിറ്റീഷ്യൻസ് അല്ല ഇവിടെ പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് മാത്രമല്ല അതാത് വകുപ്പിലുള്ള ആൾക്കാർക്കും അല്ല പ്രശ്നം.
പ്രശ്നം. ഉം, ഉം, ഉം.
നമ്മൾ പലപ്പോഴും ആ വകുപ്പിന് വേണ്ടി മരിച്ചു നിൽക്കും.
ഉം, അതെ
ഇപ്പോൾ മിനിസ്റ്ററുടെ താല്പര്യങ്ങളുണ്ടാവും, ജെനുവിനായിട്ടുള്ള ആ വകുപ്പിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടത്തണം എന്നുള്ള താല്പര്യങ്ങളുണ്ടാവും. ആ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടാണ് പലപ്പോഴും നിൽക്കുക. മറ്റ് വകുപ്പുകളുമായിട്ടും ചിലപ്പോൾ ഫൈറ്റ് ചെയ്യേണ്ടി വരും, അവിടെയുള്ള മറ്റ് താല്പര്യങ്ങളുമായിട്ടും ഫൈറ്റ് ചെയ്യേണ്ടി വരും, മീറ്റിങ്ങുകളിലും ഒക്കെ നമ്മൾ നിലപാടെടുക്കേണ്ടി വരും.
അതെ
ഇത് പലപ്പോഴും പലരെയും ചൊടിപ്പിക്കാറുണ്ട്. പിന്നെ ഈ വകുപ്പിനകത്ത് അധികാരമില്ലാത്ത ആൾക്കാർ കയറി ഇടപെടാനും കാര്യങ്ങൾ തീരുമാനിക്കാനും ഒക്കെ ശ്രമവും നടക്കാറുണ്ട്. അപ്പം മിനിസ്റ്റർ അറിയാതെയും മിനിസ്റ്റർ മറികടന്നുമൊക്കെ ചെയ്യാനും ഒക്കെ പലരും ശ്രമിക്കാറുണ്ട്. അതിന് തടയിടേണ്ടതുമൊക്കെ എൻ്റെ ജോലി തന്നെയാണ്.
ഉം.
സോ അത് we do that. ഇത് ഫയലിൽ ഒപ്പീനിയൻ എഴുതേണ്ടിയും വരും. ഇപ്പോൾ പലപ്പോഴും മന്ത്രി കാണാതെ ഉത്തരവിറക്കുന്ന അങ്ങനെ ഒരു പ്രവണതയും ഉണ്ട്. ഇപ്പോൾ ഡോക്ടർ ജയതിലക് സ്ഥിരമായിട്ടത് ചെയ്തു പോകുന്ന ആളാണ്.
അതെ,
അപ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് മുഴുവനും മിനിസ്റ്ററുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു തെറ്റുമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം
അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടുണ്ട്.
അപ്പം അതെല്ലാം റൂൾസ് ഓഫ് ബിസിനസ് പ്രകാരം ചെയ്യേണ്ട കാര്യങ്ങളും സെക്രട്ടേറിയറ്റ് മാനുവൽ അനുസരിച്ച് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളും ഞാൻ ചെയ്തേ പറ്റുള്ളൂ. ഫയലിൽ അഭിപ്രായം എഴുതാൻ വേണ്ടിയാണ് എനിക്ക് ശമ്പളവും തന്നിരിക്കുന്നത്. ഇത്തരം ഇതിലൊന്നും കോംപ്രമൈസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന് സത്യത്തിൽ ഇതൊക്കെ ഇഷ്ടമാണ്.